പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യം കൂടുതൽ വഷളാക്കിക്കൊണ്ട് ലെബനനിൽ കടുത്ത ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഈ നിർണായക സാഹചര്യത്തിൽ UN സമാധാന സേനയുടെ ഭാഗമായി ലെബനനിലെ സംഘർഷബാധിത മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സൈനികർ സുരക്ഷിതരാണെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം. നിലവിൽ UNന്റെ നിർദ്ദേശമനുസരിച്ചാണ് സൈനികർ പ്രവർത്തിക്കുന്നത്. സൈനികരുടെ സുരക്ഷ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ വഷളായാൽ അടിയന്തരമായി സൈന്യത്തെ തിരിച്ചു വിളിക്കാനും മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും വ്യോമസേന എന്തിനും തയ്യാറാണെന്നും കരസേന Deputy Chief Lieutenant General Rakesh Kapoor ഉറപ്പു നൽകി. 900 സൈനികരെയാണ് ഇന്ത്യ ലെബനനിൽ വിന്യസിച്ചിരിക്കുന്നത്. ഏറ്റവുമധികം സൈനികരെ അയച്ച രാജ്യങ്ങളിൽ മൂന്നാമത്തേതാണ് ഇന്ത്യ. 1978-ലാണ് ദക്ഷിണ ലെബനനിലെ യുദ്ധഭൂമിയിലേക്ക് ഇടക്കാല സമാധാന പാലനത്തിനു വേണ്ടി UN രക്ഷാസമിതി സൈന്യത്തെ നിയോഗിച്ചത്. അന്ന് പലസ്തീൻ ഗറില്ലകളുമായിട്ടായിരുന്നു ഏറ്റുമുട്ടൽ. പിന്നീട് UN ഇടക്കാല സേന ഫലത്തിൽ ഒരു സ്ഥിരം സംവിധാനം ആവുകയായിരുന്നു. മുൻകാലങ്ങളിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ രൂക്ഷമായ പോരാട്ടം നടന്നിട്ടുള്ള 110 കിലോമീറ്റർ ബ്ലൂ ലൈൻ മേഖലയിലാണ് ഇന്ത്യൻ സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നത്. ഇസ്രായേലും സിറിയയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഗൊലാൻ കുന്നുകളിലും 200 ഇന്ത്യൻ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. 1978-ൽ ലെബനനിൽ ഇസ്രായേൽ അധിനിവേശമുണ്ടായത് മുതൽ ഈ മേഖലയിൽ UN സമാധാന സേനയെ വിന്യസിച്ചിരിക്കുകയാണ്. രണ്ട് ഭാഗത്തു നിന്നും സംഘർഷമുണ്ടാകാതെ നോക്കുക എന്നതാണ് ഈ സേനയുടെ ചുമതല. 48 രാജ്യങ്ങളിൽ നിന്നായി 10,500 സൈനികരെ ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ദക്ഷിണ ലെബനനിൽ സമാധാന സേന നിലയുറപ്പിച്ച സ്ഥലത്ത് ഷെല്ലാക്രമണം നടന്നതായി UN അറിയിച്ചിരുന്നു. 1948 മുതൽ UN സമാധാന സേനയിലേക്ക് ഇന്ത്യ സൈനികരെ വിട്ടു നൽകാറുണ്ട്. 5934 ഇന്ത്യൻ സൈനികരാണ് വിവിധ രാജ്യങ്ങളിലായി ഉള്ളത്. അതേസമയം ആക്രമണം ശക്തമാക്കിയ ഇസ്രായേൽ ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ട് ഉൾപ്പെടെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ബെയ്റൂട്ടിലെ ചില മേഖലകളിൽ ഒരു ദിവസത്തിനിടെ 12 ആക്രമണങ്ങളാണ് തുടർച്ചയായി നടന്നതെന്നാണ് ലെബനൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത് ഇസ്രായേൽ തങ്ങളുടെ നയത്തിൽ നിന്ന് ഒരടി പുറകോട്ട് പോകുന്നില്ലെന്നതിന്റെ സൂചനയാണ്. ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ ഇസ്രായേലി ആക്രമണം നടന്നത്. 2 മാസത്തോളമായി നീണ്ടു നിൽക്കുന്ന ഇസ്രായേൽ ഹിസ്ബുള്ള പോരാട്ടത്തിന് അറുതി വരുത്താൻ അമേരിക്കൻ പ്രതിനിധി ആമോസ് ഹോഷസ്റ്റീൻ നേരത്തെ ഇവിടം സന്ദർശിച്ചിരുന്നു. എന്നാൽ അതിനും കാര്യമായി സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പുതിയ ആക്രമണ പരമ്പരകൾ സൂചിപ്പിക്കുന്നത്. News desk, One Nation Media.